ഇന്ത്യപാക് സംഘർഷത്തെ തുടർന്ന് വിദേശത്ത് പ്രതിനിധി സംഘത്തെ അയക്കുന്ന പ്രഖ്യാപനം കേന്ദ്രം നടത്തിയിരുന്നു. അതുപോലെ ഇന്ത്യയെ അനുകരിച്ച് വിദേശത്തേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാനും. ഇന്ത്യയുടെ നീക്കത്തിന് തൊട്ടടുത്ത ദിവസമാണ് പാകിസ്ഥാൻ തങ്ങളുടെ തീരുമാനം പ്രഖ്യാപിച്ചത്. അതായത് ഇന്ത്യയെ അതേപടി കോപ്പി ചെയ്യുകയാണ് പാകിസ്ഥാനും. മെയ് ഏഴ് മുതൽ പത്ത് വരെ നീണ്ടുനിന്ന ഓപ്പറേഷൻ സിന്ദൂരിനിടെ നാല് ദിവസത്തെ സൈനിക ഇടപെടലിൽ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാൻ നല്ല കണക്കിന് അപമാനം നേരിട്ടിരുന്നു. അതിനു പിന്നാലെ ഇന്ത്യ എന്തൊക്കെ നടപടികൾ കൈക്കൊള്ളുന്നുവോ അതുപോലെ തന്നെ ചെയ്യാനാണ് പാകിസ്ഥാന്റെയും നീക്കം. വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയോടാണ് വിദേശ രാജ്യങ്ങളുമായി തങ്ങളുടെ വാദം അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ നടപടികളെ അനുകരിക്കുന്ന തരത്തിലാണ് വിദേശ രാജ്യങ്ങളിൽ സമാധാനത്തിനായുള്ള കേസ് അവതരിപ്പിക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയോട് ആവശ്യപ്പെട്ടത്. ഇത് ചർച്ച ചെയ്യാൻ ഷെഹ്ബാസ് ഷെരീഫ് തന്നെ ബന്ധപ്പെട്ടതായും ഒരു പ്രതിനിധി സംഘത്തെ അയക്കാൻ ആവശ്യപ്പെട്ടുവെന്നും ബിലാവൽ ഭൂട്ടോ എക്സിൽ കുറിച്ചു. ഇന്ത്യയുടേതിന് സമാനമായി പ്രതിപക്ഷം ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളും പരിചയസമ്പന്നരായ നയതന്ത്രജ്ഞർ ഓരോ പ്രതിനിധി സംഘത്തിലും ഉൾപ്പെടും. പാക് ഭീകരതയ്ക്ക് എതിരായ നയത്തിലും ഓപ്പറേഷൻ സിന്ദൂരിലേക്ക് നയിച്ച പഹൽഗാം ഭീകരാക്രമണത്തിലും ഇന്ത്യയുടെ നിലപാട് ലോകത്തെ അറിയിക്കുന്നതിനായിട്ടാണ് കേന്ദ്ര സർക്കാർ ഏഴുപേരടങ്ങുന്ന പ്രതിനിധി സംഘത്തെ വിദേശത്തേക്ക് അയക്കുന്നത്. കോൺഗ്രസ് നേതാവ് ശശി തരൂർ, ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ്, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഗുലാം നബി ആസാദ് എന്നിവരുൾപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, മുൻ നയതന്ത്രജ്ഞർ എന്നിവരടങ്ങുന്ന ഏഴ് ഇന്ത്യൻ പ്രതിനിധികളാണ് വടക്കേ അമേരിക്ക, യൂറോപ്പ്, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലെ പ്രധാനപ്പെട്ട തലസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഒരുങ്ങുന്നത്. എന്നാൽ പാകിസ്ഥാനുമായി ഭീകരവാദ വിഷയത്തിൽ മാത്രമേ ഇന്ത്യ ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുള്ളൂ. പാക് ഭീകരത ഇന്ത്യൻ മണ്ണിൽ നിന്നും തുടച്ചു നീക്കപ്പെടുന്നതുവരെ സിന്ധു നദീജല കരാർ നിർത്തിവച്ചിരിക്കുമെന്നും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന മേഖലകളുടെ ഭാഗങ്ങൾ ഒഴിവാക്കുക എന്നതാണ് ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാനുമായി ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. മെയ് ഏഴിനാണ് ഇന്ത്യ Operation Sindoor ആരംഭിക്കുകയും പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിലെ ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളിൽ കൃത്യതയാർന്ന ആക്രമണങ്ങൾ നടത്തിയതും. മെയ് പത്തിന് വെടിവയ്പും സൈനിക നടപടികളും നിർത്തലാക്കുന്നതിനെക്കുറിച്ച് ഒരു ധാരണയിൽ എത്തുന്നതുവരെ ഡ്രോണുകൾ, മിസൈലുകൾ, ദീർഘദൂര മിസൈലുകൾ എന്നിവ ഉപയോഗിച്ച് ഇരുപക്ഷവും തമ്മിൽ നാല് ദിവസത്തെ ഏറ്റുമുട്ടലിനാണ് കാരണമായത്. അതേസമയം പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം തകർത്ത ഭീകരതാവളം പുനർനിർമ്മിക്കാൻ പാക് സർക്കാരിന്റെ സഹായം. പാകിസ്ഥാനിലെ മുറിദ് കെയിൽ ഇന്ത്യൻ സൈന്യം തകർത്ത ആസ്ഥാനം പുനർനിർമ്മിച്ചു നൽകാമെന്ന് സർക്കാർ ഉറപ്പു നൽകിയെന്ന് ഭീകരവാദ സംഘടനയായ പാകിസ്ഥാൻ മക്സി മുസ്ലിം ലീഗ് അറിയിച്ചു. മുംബൈ ആക്രമണം ഉൾപ്പെടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഭീകരാക്രമണങ്ങൾ നടത്തിയ ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമായ ജമാഅത്ത് ദവയുടെ പോഷക സംഘടനയാണ് പി എം എം എൽ. കൂടാതെ India Pak D G M O തല ചർച്ച ഇന്ന് ഉണ്ടാകില്ലെന്ന് സ്ഥിരീകരണം. വെടിനിർത്തൽ ധാരണയ്ക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്നും സൈന്യം വ്യക്തമാക്കി. ഇന്ത്യക്ക് പിന്നാലെ വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ പാകിസ്ഥാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ സൈന്യം പുറത്തുവിട്ടു. ഓപ്പറേഷൻ സിന്ദൂറിലെ സേനയുടെ പോരാട്ട വീര്യം ലക്ഷ്യം ഭേദിച്ചതിന്റെ കൂടുതൽ തെളിവുകൾ പങ്കിട്ടാണ് സൈന്യം ഈ പുതിയ വീഡിയോ പുറത്തുവിട്ടത്. News desk Keralakaumudi.